ഒരു ദിവസം മദർസ അവധി കിട്ടിയപ്പോൾ അന്ന് സ്കൂളും ഇല്ലായിരുന്നു. ഒറ്റ മൈൻഡിൽ ഞങ്ങൾ മൂന്നാൾ നേരെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി വന്ന് ഇന്ന് രാത്രി തിരിച്ചു പോകുന്ന ഒരു സെറ്റപ്പ്. അപ്പോൾ ഉച്ച എന്തായാലും ഗംഭീരമായിട്ട് ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ പറയുന്നത് തൃക്കുന്നപ്പുഴ ജെട്ടി, അതായത് ഇവിടുത്തെ ജംഗ്ഷനാണ് കേട്ടോ ഈ കാണുന്നത്. ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ദാ ഞങ്ങളുടെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ ജംഗ്ഷനിലെ കാഴ്ചകൾ. സാധനങ്ങളൊക്കെ മേടിച്ച് മീനും പച്ചക്കറിയൊക്കെ മേടിച്ച് വീട്ടിൽ വന്നപ്പോൾ കുട്ടികൾ രാവിലെ തുടങ്ങിയതാണ്. ഞങ്ങൾ എഴുന്നേക്കുന്നതിനേക്കാളി മുന്നേ അതുങ്ങൾ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി കളിക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. ഒരനിയത്തിതാ ഞങ്ങളവിടെ പോയി സാധനം മേടിക്കുന്ന സമയത്ത് അവൾ ചോറൊക്കെ വെക്കാനുള്ള പരിപാടി ആക്കുന്നുണ്ട്. വന്നിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചത്. രാത്രി വാങ്ങിച്ച പൊറോട്ടയും പിന്നെ രാവിലെ വെച്ച മുട്ടക്കറിയും ബീഫ് കറിയൊക്കെ ആയിരുന്നു കേട്ടോ. ദാ ഈ ഒരു ഐറ്റം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നൊടിയിടയിലാണ് സവാള ക്യാബേജ് ഒക്കെ അരിഞ്ഞ് വരുന്നത്. പ്രീതിന്റെ ആണ് കേട്ടോ ഇത്. ഇവിടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണിത്. നല്ല അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ ചോപ്പറാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ലിങ്ക് കിട്ടുവാണെങ്കിൽ ഞാൻ ടാഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. 5000 താഴെ വിലയാണ് അതിനായിട്ടുണ്ടായിരുന്നത്. ഇതിൽ മത്തി കുറച്ച് മാത്രമേ ഞാൻ ക്ലീൻ ചെയ്തുള്ളൂ. ബാക്കി നെമ്മീനും കൂന്തലൊക്കെ ഞാൻ വൃത്തിയാക്കി കൊടുത്തു കേട്ടോ. ബാക്കി രണ്ടനിയത്തിമാരുടെയും തലയിൽ വെച്ച് കെട്ടിയിട്ടുണ്ട്. അവരതൊക്കെ ക്ലീൻ ചെയ്ത് വന്നപ്പോൾ ഇതാ ഞാൻ മീൻകറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. തേങ്ങ അരച്ച മീൻകറി വെച്ചു. അതുപോലെ കൂന്തൽ നമ്മൾ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നമ്മുടെ കടയിലൊക്കെ വെക്കുന്നൊരു ടൈപ്പ്, അതായത് ഞങ്ങളുടെ ലഞ്ച് സ്പോട്ട് ഉണ്ടല്ലോ, അവിടെ വെക്കുന്ന ഒരു ടൈപ്പ് കറിയാണ് കേട്ടോ ഞാൻ. അതായത് കൂന്തൽ റോസ്റ്റാണ് ഞാൻ ഇന്ന് വെച്ചത്. എല്ലാവർക്കും നന്നായി ഇഷ്ടപ്പെട്ടു. അതേപോലെ ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയും കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് പിന്നെ വേവിച്ചെടുക്കും കൂന്തൽ. എന്നിട്ട് അതിലേക്ക് പിന്നെ സവാളയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അധികം സംഭവങ്ങളൊന്നും ഇല്ല, കുറച്ച് ഗരം മസാലപ്പൊടി മാത്രമേ അതിൽ ചേർക്കുകയുള്ളൂ. പിന്നെ കുഞ്ഞമ്മത്തി ഉണ്ടായിരുന്നു, അതൊക്കെ വെട്ടിയെടുക്കാൻ കുറച്ചധികം പാടായിരുന്നു. എന്നാലും ഞങ്ങൾ മൂന്നുപേരും കൂടെ അങ്ങ് ആഞ്ഞു പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഉപ്പും കുരുമുളക് പൊടി കൂടുതലൊക്കെ ഇട്ട് സെറ്റാക്കി. പിന്നെ കറിയും മീൻകറിയൊക്കെ ഉള്ള സമയത്ത് എന്തായാലും കപ്പ നിർബന്ധമായിട്ട് തോന്നി. അതുകൊണ്ട് കപ്പ ദാ കുഴച്ചെടുക്കുകയാണ്. ഞാൻ ആദ്യം പാൽക്കപ്പ വെക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ പാൽക്കപ്പ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് നമുക്ക് മീൻകറീൻ്റെ കൂടെ പിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുഴച്ച കപ്പ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മുടെ നോമ്പിനൊക്കെയാണ് ഇങ്ങനത്തെ കപ്പ അധികം ഉണ്ടാക്കാറ് കേട്ടോ. അതായത് ഈ തേങ്ങ അരച്ചിട്ടുള്ളത്. പിന്നെ കുഞ്ഞമ്മത്തി നല്ല പോലെ പൊരിച്ചെടുത്തു. അതിൻ്റെ ഇടയ്ക്ക് നല്ല ചൂട് കഞ്ഞിവെള്ളം കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ, ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല നേർമയാക്കിയിട്ടുള്ളത്. പിന്നെ ഒട്ടും വൈകിച്ചില്ല, എല്ലാവരും കുളിച്ച് നനച്ച് നിസ്കരിച്ച് വന്നിട്ട് ദാ ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. ടേബിൾ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്കങ്ങ് സന്തോഷമായി. കാരണം കുറേ നാളായി ഇവിടുന്ന് നല്ല ഇരുന്ന് അങ്ങോട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ദാ മത്തി, കുഞ്ഞമ്മത്തി പൊരിച്ചതും ഒരയല പൊരിച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാനിങ്ങ് എടുക്കുക. പിന്നെ കപ്പ വേവിച്ചതും ക്യാബേജ് തോരനും കൂന്തൽ റോസ്റ്റും പിന്നെ ദാ ഈ ഒരു നെമ്മീൻ്റെ തല ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് ഞാൻ എടുത്തു കേട്ടോ. പക്ഷേ എടുത്തത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ അതുങ്ങൾ വന്ന് എടുത്തോണ്ട് പോയി, അനിയത്തിമാരെല്ലാവരും കൂടെ അതെടുത്തിട്ട് പോയി. കുഴപ്പമില്ല. പിന്നെ കുഞ്ഞമ്മത്തി മുളകിട്ടത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല അല്ലേ. ഇതിൻ്റെ ഇടയ്ക്ക് ഉമ്മിക്ക് നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള കുഞ്ഞമ്മത്തി മുളകിട്ടതും കൂടെ ഉണ്ടാക്കി വെച്ചതാണേ, അതും കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുശാലായിട്ട് ചോറ് കഴിച്ചു. ദാ പോകുന്ന എൻ്റെ നെമ്മീൻ തല. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.